രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാല് രാത്രി പത്തേകാലിനായിരുന്നു കേരളത്തെ ഞെട്ടിച്ച ടി പി ചന്ദ്രശേഖരൻ വധം. ഒഞ്ചിയത്തിനടുത്ത് വള്ളിക്കാട് വെച്ച് ഇന്നോവ കാറിലെത്തിയ ഏഴംഗ കൊലയാളി സംഘം ചന്ദ്രശേഖരൻ സഞ്ചരിച്ചിരുന്ന ബൈക്ക് ഇടിച്ചിട്ട ശേഷം അദ്ദേഹത്തെ വെട്ടിവീഴ്ത്തുകയായിരുന്നു. ആശുപത്രിയിലെത്തും മുൻപേ മരണമടഞ്ഞ ടി പിയെ വൈകിയാണ് സുഹൃത്തുക്കളും നാട്ടുകാരും തിരിച്ചറിഞ്ഞത്. സംഭവം പുറത്തറിഞ്ഞതോടെ ജനസഞ്ചയങ്ങൾ ഒഞ്ചിയത്തേക്കൊഴുകി. സമീപകാലത്തില്ലാത്ത പ്രതിഷേധങ്ങൾക്കാണ് കേരളം പിന്നീട് സാക്ഷിയായത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നൂറുകണക്കിന് ആളുകളുടെ അകമ്പടിയോടെ ടി പിയുടെ മൃതദേഹം പൊതുദർശനത്തിനായി കോഴിക്കോട് ടൗൺ ഹാളിലെത്തിച്ചു. സുഹൃത്തുക്കളും പാർട്ടിക്കാരും മന്ത്രിമാരുമടങ്ങുന്ന നിരവധി പേർ അന്ത്യോപചാരം അർപ്പിക്കാനെത്തി. കൊലപാതകത്തിൽ അതിനകം പ്രതിസ്ഥാനത്ത് ചേർക്കപ്പെട്ട സി പി എമ്മിൽ നിന്ന് വി എസും പ്രദീപ് കുമാർ എം എൽ എയും ഒഴിച്ച് മറ്റ് ഉന്നത നേതാക്കളാരും അന്ത്യോപചാരം അർപ്പിക്കാനെത്താത്തതും ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് രാത്രിയോടെ ഒഞ്ചിയത്തെ വീട്ടിലെത്തിച്ച മൃതദേഹം ആയിരങ്ങളുടെ അന്ത്യാഞ്ജലിയോടെ സംസ്കരിച്ചു. മരണവിവരമറിഞ്ഞെത്തിയവരോട് ടി പിയുടെ ഭാര്യ രമ പറഞ്ഞത് വിപ്ലവ ചരിത്രത്തിൽ നിന്ന് കടമെടുത്ത വാക്കുകളായിരുന്നു. രാഷ്ട്രീയ കേരളം ഇപ്പോൾ ആ വാക്കുകൾ ഓർക്കുന്നത് ടി പിയുടെ പേരിലും.
കൊല്ലാനേ പറ്റിയിട്ടുള്ളൂ, തോൽപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ചന്ദ്രശേഖരൻ വളർത്തിയ പ്രസ്ഥാനം ഇവിടെ തകരൂല. ഒരുത്തനും നമ്മളെ തകർത്താൻ കഴിഞ്ഞിട്ടില്ല, കഴിയൂല.
India vision, Kozhikode.